നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലേക്കാണ്. നമ്മുടെ ലിറ്റിലിൻ്റെ അരിയിലെഴുതിക്കുന്ന ആ ഒരു ചടങ്ങിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. പിന്നെ അരിയിലെഴുതിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പറയുന്നത് വെച്ചാൽ വിദ്യാരംഭത്തിനെയാണ് അരിയിലെഴുതിക്കുക എന്നുള്ള ചടങ്ങെന്ന് പറയാറ്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മംഗലാപുരം പോയിട്ട് അവിടുന്ന് ബസ്സിന് പോകാനാണ് പ്ലാന്. നമ്മൾ ആദ്യം വിചാരിച്ചത് ബൈന്ദൂർ പോയിട്ട് അങ്ങനെയായിരുന്നു പാറുമോളുടെ ഇതിന് പോയിട്ടുണ്ടായിരുന്നത്. അതാകുമ്പം കുറച്ചുകൂടി എളുപ്പമായിരുന്നു. ബൈന്ദൂരിൽ നിന്ന് ഒരു വൺ അവറിൻ്റെ യാത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ മൂകാംബികയിലേക്ക്. പക്ഷേങ്കിൽ നമുക്ക് അത് സീറ്റ് അവൈലബിൾ ആയിരുന്നില്ല, അതുകൊണ്ട് ഇങ്ങനെ പോകേണ്ടി വന്നു. ഇപ്പോൾ ആക്ച്വലി നമ്മൾ മൂകാംബികയിലേക്കുള്ള ബസ് കയറി. അതിന് മുൻപ് സ്റ്റേഷനിൽ നിന്നുള്ളത് മംഗലാപുരം ഇറങ്ങിയ ആ ഒരു വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെയും നല്ല മഴയായിരുന്നു, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് അതിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കണ്ണൂരിൽ നിന്നൊരു എട്ടേ മുക്കാലിനുള്ളൊരു ട്രെയിൻ ഉണ്ടായിരുന്നു, അതിനായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. പതിനൊന്നര ആകുമ്പോഴേക്ക് മംഗലാപുരത്തു നിന്നുള്ളതായിരുന്നു ടൈം ഷെഡ്യൂൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നേരം നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു, ഒരു മുക്കാൽ ടു വൺ അവറോളം നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പന്ത്രണ്ടേ കാല് പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിലെത്തിയ സമയത്ത്. പിന്നീട് അവിടെ നിന്ന് നല്ല മഴയായിരുന്നു. പിന്നെ കുറച്ച് നേരം സ്റ്റേഷനിൽ നിന്നു. അതിന് ശേഷം ഞങ്ങൾ പോയി ഭക്ഷണം കഴിച്ചു. അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഭക്ഷണം നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടണമെന്നില്ല. ആദ്യമായിട്ട് പോകുന്നവർക്കാണെങ്കിൽ തീരെ ഇഷ്ടപ്പെടില്ല. ഒരു മധുരമൊക്കെ ഉള്ള ഒരു ടൈപ്പ് ഓഫ് ഫുഡായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ബസ് കയറി. പിന്നെ അവിടത്തേക്കുള്ള യാത്രയിലുള്ള വീഡിയോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അഞ്ച് മണി അഞ്ചര ആയപ്പോഴായിരുന്നു അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര കാട് പ്രദേശം പോലെയായിരുന്നു. ഇങ്ങോട്ട് കയറിയ സമയത്ത് മൊത്തം ഇതുപോലെ ചുറ്റിലും കാടാണ്. അങ്ങനെ നമ്മൾ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്, മൂകാംബികയിലെ കൊല്ലൂരിലെ ബസ് സ്റ്റാൻഡ് ഇതാണ്. അങ്ങനെ ബസ് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ഒരു വലിയൊരു വണ്ടി കണ്ട സമയത്ത് ലിറ്റിലിനത് തൊടണമെന്നായി. അങ്ങനെ വണ്ടിയൊക്കെ കാണിച്ച് നമ്മളിതാ അങ്ങോട്ട് നടക്കും, അമ്പലത്തിൻ്റെ അങ്ങോട്ട് നടക്കുകയാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയി റൂമെടുത്തു. അമ്പലത്തിൻ്റെ വക തന്നെയുള്ള റൂമായിരുന്നു. കുരങ്ങന്മാരുടെ ശല്യം ഉണ്ടാകുന്നതുകൊണ്ട് ജനലെല്ലാം സൂക്ഷിച്ച് തുറക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റർ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നേ. ഇതാണ് റൂം നമുക്ക് അവിടുന്ന് തന്നിട്ടുള്ള. ഇത് അമ്പലത്തിൻ്റെ വക തന്നെയുള്ള റൂമാണ് കേട്ടോ. ഈ റൂമിന് ഒരു ദിവസത്തേക്ക് അഞ്ഞൂറ് രൂപയാണ് ചാർജ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ്. രണ്ട് ബെഡുണ്ട്, ബാത്റൂമൊക്കെ നീറ്റാണ്. നമുക്ക് പച്ചവെള്ളം ചൂടുവെള്ളം എല്ലാം ഉണ്ട്. ഇവിടെ അത്രയും തണുപ്പായതുകൊണ്ട് നമുക്ക് ചൂടുവെള്ളം ഇല്ലാണ്ട് പറ്റില്ല, അതുകൊണ്ടാണ്. ഓക്കെയാണ്, ഈ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് ഓക്കെയാണെന്ന് തന്നെ ഞാനും പറയുന്നത്. നമുക്ക് ഈ ജനലിൽ കൂടി നോക്കിയാലേ നല്ല വ്യൂ ആണ്, അമ്പലത്തിൻ്റെ ഒരു ചെറിയ ഭാഗം കാണാം. ഇതാണ് ഞങ്ങൾ നിൽക്കുന്ന റൂമിൻ്റെ ഒരു ഫ്രണ്ടിൽ നിന്ന് ഉള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഒന്ന് ഫ്രഷായിട്ട് അമ്പലത്തിലൊന്ന് തൊഴാമെന്ന് വെച്ചിട്ടേ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അവിടെ അരങ്ങേറ്റം നടക്കുന്നുണ്ടായിരുന്നു കുറേ കുട്ടികളുടെ.
നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. ഞങ്ങൾ കുറച്ച് നേരം അവിടെ തന്നെ ഇരുന്നു. ഭരതനാട്യം ഉണ്ടായിരുന്നു, കുച്ചിപ്പുടി ഉണ്ടായിരുന്നു. ഇതൊരു കർണാടകയിൽ സ്ഥിതി ചെയ്യുന്നൊരു അമ്പലമാണ്. പക്ഷേങ്കിൽ ഇവിടെ തൊഴാൻ വരുന്ന ഭൂരിഭാഗം ജനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലുള്ളവർ തന്നെയാണ്. ഇവിടെയുള്ള പൂജാരികൾക്കായാലും കടക്കാർക്കായാലും എല്ലാവർക്കും മലയാളം നല്ലപോലെ അറിയാം. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഞങ്ങൾ അതായത് നമ്മുടെ കേരളത്തിലൊരു അമ്പലം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഒരു വേറൊരു ഭാഷ കാരണം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ തൊഴുത് കഴിഞ്ഞിട്ട് നേരെ ഇവിടുന്ന് അമ്പലത്തിൽ തന്നെ പ്രസാദ സദ്യ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഞങ്ങൾ ഇവിടത്തേക്ക് വന്നു. ഇതെല്ലാം അതിൻ്റെ ക്യൂ ആണ്. ഇത് നോർമലി ഇങ്ങനെ ഫ്രീ ആയിട്ട് ഉണ്ടാവാറില്ലെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അതായത് മണിക്കൂറുകളോളം നിൽക്കേണ്ടി വരുന്നതാണ്. പക്ഷേ എന്തോ നമ്മൾ വന്ന സമയത്ത് തിരക്കില്ല. ഞങ്ങൾക്ക് നന്നായിട്ട് തൊഴാൻ പറ്റി. അതന്നെ ഒരു ഭാഗ്യം എന്ന് വിചാരിക്കുന്നു. പാറുമോൾ രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് ജനലിൻ്റെ സൈഡിലൊരു കുരങ്ങൻ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ലിറ്റിലിന് കുരങ്ങനെ കാണണമെന്ന് പറഞ്ഞാൽ അവനെ എടുത്ത് ജനലിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് തോട്ടം കാണിച്ചു കൊടുക്കുക. എന്താ അച്ഛനും മോനും കൂടി കുരങ്ങൻ്റെ കളി കണ്ട് രസിക്കുന്ന സമയം കൊണ്ട് ഞാനും പാറുമോളും വേഗം റെഡിയായി. അവർക്ക് റെഡിയാവാൻ വേണ്ടിയിട്ട് അത്ര സമയം വേണ്ട, അവർ പെട്ടെന്ന് റെഡിയാവും. പിന്നെ നമ്മൾ വേഗം അമ്പലത്തിൽ പോകേണ്ട പരിപാടി നോക്കി. പിന്നെ ഒരു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വഴിപാട് നടത്താനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ അവിടെ ജി പേ സൗകര്യം അങ്ങനത്തെ ഒന്നുമില്ല. എല്ലാം പൈസ മാത്രം. അതായത് കാർഡ് ആണെങ്കിലും അവിടെ എടുക്കുന്നില്ല. ഞങ്ങൾ ചോദിച്ചു കാർഡ് എടുക്കാൻ പറ്റുമോ? ഇല്ല, അതും ഇല്ല, ആ ഓപ്ഷനും ഇല്ല. അവിടെ ഓൺലി ക്യാഷ് എന്ന് അവിടെ എഴുതി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, പൈസ ലിക്വിഡ് ക്യാഷായിട്ട് നിങ്ങളതിൽ കുറച്ച് വഴിപാടുകൾ നിങ്ങൾ കരുതുന്നത് നല്ലതായിരിക്കും. പിന്നെ vidyarambham നടത്താൻ വേണ്ടി നമ്മളവിടുന്ന് ചീട്ട് മുറിച്ചതിന് ശേഷം ഇവിടെ vidyarambham നടത്തുന്ന ഒരു മണ്ഡപമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ആ ചീട്ട് ഈ ഇവിടെയുള്ളൊരു പൂജാരിയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്രോസസ്സൊക്കെ അവർ നമ്മളോട് പറയും എങ്ങനെയാണ് ചെയ്യേണ്ടത്. നന്നായിട്ട് മലയാളം അവർക്കറിയാം. നമുക്ക് അങ്ങനെ ഭാഷേൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ല നേരത്തെ പറഞ്ഞല്ലോ. ഈ വിദ്യാരംഭത്തിൻ്റെ ചീട്ട് മുറിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ചാർജ്. പിന്നെ ദക്ഷിണ കൊടുക്കാനായിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു എമൗണ്ട് നമ്മുടെ മനസ്സിൽ കണക്കാക്കിയിട്ട് നമ്മൾ ഈ ഒരു പൂജാരിക്ക് ഇത് ഈ ഒരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഇത്ര ഇത്ര തന്നെ കൊടുക്കണം അങ്ങനൊരു കണക്കൊന്നുമില്ല. ഓരോരുത്തരും അവരവരെ കൊണ്ട് പറ്റുന്ന ആ ഒരു ലിമിറ്റിനാണ് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ പാറുവിനെ ഇതേ അമ്പലത്തിൽ നിന്നായിരുന്നു അരിയിൽ എഴുതിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ഇതായിരുന്നില്ല, നല്ല തിരക്കുണ്ടായിരുന്നു പാറുവിനെ എഴുതിച്ച സമയത്ത്. പാറുമോളെ അരിയിൽ എഴുതിക്കാൻ വന്നിട്ടുള്ളത് ഫെബ്രുവരി ലാസ്റ്റ് വീക്കായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു പല സ്കൂളുകളിലും വെക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ടാവും, അതിനുകൊണ്ടായിരിക്കും ആ സമയത്ത് അത്ര തിരക്കുണ്ടായിട്ടുണ്ടാവാം. ഇപ്രാവശ്യം ഞങ്ങൾ വന്നിട്ടുള്ളത് ജൂലൈ മാസത്തിലാണ്. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ചത് ലിറ്റിൽ ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും, അതിനുള്ള സാധ്യതയൊക്കെയാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടായിട്ടില്ല. അവൻ കൂളായിട്ട് തന്നെയാണ് അത് ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ അരിയിൽ എഴുതിക്കുന്ന ഈ വീഡിയോസൊക്കെ എടുക്കുന്നത് ക്യാമറാമാൻ നമ്മളെ പാറുമോൾ തന്നെയാണ് കേട്ടോ എല്ലാ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നത്. എനിക്കെന്തോ ഈ ഒരു അമ്പലം ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറും പിന്നെ പ്രധാനപ്പെട്ട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്പലത്തിലേക്ക് വരുന്ന ആ ഒരു വഴി, ആ ബസ് യാത്രയുണ്ട് നമുക്ക്, അത് കാട്ടിന് നടുക്കൂടെ വരുന്ന അത് നല്ലൊരു നല്ലൊരു അത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ലൊരു എക്സ്പീരിയൻസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അരിയിൽ എഴുതി കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ആ പൂജാരി പറഞ്ഞു, നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു സ്വർണം വെച്ചിട്ട് കുട്ടിയുടെ നാവിൽ ഓം എന്ന് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ ഞാൻ എൻ്റെ മോതിരം ഊരുന്നതാണ്, മോതിരം വെച്ചിട്ട് പിന്നെ എൻ്റെ തോട്ടന് എഴുതി കൊടുത്തു. നമ്മുടെ ലിറ്റിലിൻ്റെ ആ ഒരു വിദ്യാരംഭം ചടങ്ങ് വളരെ ഭംഗിയായിട്ട് ചെയ്തു. പിന്നെ അധികം തിരക്കില്ലാത്തതുകൊണ്ട് നല്ലോണം തൊഴാനും പറ്റിയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇതാ ഇവിടെ ഒരു പുറത്തൊരു ഹോട്ടലിലേക്ക് ഇറങ്ങിയതായിരുന്നു. ഇപ്പോൾ രാവിലെ ഒരു എട്ട് മണി കഴിഞ്ഞൊരു സമയമാണ്. വലിയ തിരക്കൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. പിന്നെ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്. അവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ വിളിച്ചുകൊണ്ടിരിക്കും. മംഗലാപുരത്ത് നിന്ന് കഴിച്ച ഭക്ഷണത്തിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മളധികം പ്രതീക്ഷ വെച്ചിട്ടില്ല രുചിയുടെ കാര്യത്തിൽ. പക്ഷേ നല്ല രുചിയുണ്ടായിരുന്നു ഭക്ഷണം. ഞങ്ങൾ ഓർഡർ ചെയ്തത് മസാല ദോശയും അതേപോലെ നെയ് റോസ്റ്റുമായിരുന്നു. നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ചായയും കൊള്ളായിരുന്നു. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ടെന്ന്. അതിൻ്റെയൊക്കെ പേര് ഇംഗ്ലീഷിലുണ്ട്, അതേപോലെ തന്നെ കന്നഡയിലുണ്ട്, പിന്നെ മലയാളത്തിലുണ്ട്. ഇങ്ങനെ മൂന്ന് ലാംഗ്വേജസിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അമ്പലത്തിൻ്റെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു ബിൽഡിങ്ങാണ് ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞത്. അത് ഇവിടെയായിരുന്നു. ഇവിടെയാണ് നമുക്ക് അന്നദാനം നടക്കുന്ന ആ ഒരു സ്ഥലം. അവിടെ ഡെയിലി ഉണ്ടാവുമെന്നാണ് ഇവർ പറഞ്ഞിട്ട് ഇവിടുന്ന് അറിഞ്ഞത്. നമുക്ക് വൈകുന്നേരം ആറു മണിക്കാണ് മംഗലാപുരത്ത് നിന്ന് കണ്ണൂരേക്ക് ട്രെയിനുള്ളത്. അപ്പോൾ അതിന് മുൻപേ നമുക്ക് ഇവിടുന്ന് മംഗലാപുരത്തേക്ക് എത്തണം. അതിന് ബസ് വഴിയേ മാർഗ്ഗമുള്ളൂ, വേറെ മാർഗ്ഗമില്ല. അങ്ങനെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തു. പിന്നെ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുമായിരുന്നു. ബസ് സ്റ്റാൻഡിലേക്ക് നടക്കേണ്ട ദൂരമേ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അര കിലോമീറ്റർ അത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. പിന്നെ എല്ലായ്പ്പോഴും മംഗലാപുരത്തേക്ക് ബസ്സില്ലെന്നാണ് ഇവിടെ എൻക്വയറി ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത്. ഓരോ മണിക്കൂർ കൂടുമ്പോഴേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് കയറിയാൽ തന്നെ നമുക്ക് മംഗലാപുരം എത്താൻ ഒരു മൂന്ന് മൂന്നര മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പോൾ ഇപ്പം കയറിയാലും നമുക്ക് ഈവനിങ് ആകുമ്പോൾ അവിടെ എത്തുള്ളൂ. ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് നടന്നെത്തുമ്പോഴേക്കും അവിടെ ഒരു ബസ് ഉണ്ടായിരുന്നു മംഗലാപുരം പോകാൻ വേണ്ടിയിട്ടുള്ള. ആ ഭാഗ്യത്തിന് അത് കിട്ടിയതുകൊണ്ട് നല്ലത്, ഇല്ലെങ്കിൽ വീണ്ടും ഒരു മണിക്കൂറോളം നമ്മളവിടെ നിൽക്കേണ്ടി വന്നേനെ. ഞങ്ങൾ കയറി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്ക് ബസ് എടുത്തു. ബസ് ആൾ നിറയാനൊന്നും കാത്തിരുന്നിട്ടുണ്ടായില്ല അവർ. ഇപ്രാവശ്യം വന്നപ്പോഴാണ് നമുക്ക് ശരിക്കൊരു ഐഡിയ കിട്ടിയത്, ഈ ഒരു സമയമാണ് ബെറ്റർ. അതായത് നന്നായിട്ട് ദർശനം കിട്ടണമെങ്കിൽ ഈ ഒരു ജൂലൈ മാസത്തിൽ വന്നു കഴിഞ്ഞാൽ തിരക്കില്ലാതെ നമുക്ക് തൊഴാൻ പറ്റുമെന്ന് മനസ്സിലായത്. അപ്പം ഞാൻ പാറുവിൻ്റെ ആ ഒരു അരിയിലെഴുതിക്കുന്ന ആ ചടങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൻ്റെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുക്കാം, എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞ തിരക്കിൻ്റെ ആ ഒരു കാര്യം എന്താ മനസ്സിലാവും. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.